മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി എൻ ഡി എ ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര കുന്നംകുളത്ത് പര്യടനം നടത്തി. പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന പദയാത്രയുടെ ഉദ്ഘാടന സമ്മേളനം ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി നിർവഹിച്ചു.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും ഇടത് സർക്കാരിന്റെ ഭരണത്തെ തുടർന്ന് പൊറുതിമുട്ടിയ കേരളത്തിലെ ജനം നരേന്ദ്രമോദി സർക്കാരിന് ശക്തി പകരുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ, ജില്ലാ president K K Aneesh Kumar, Justin Jacob, Aneesh Eyyal, A Nagesh, A N Anurag, Nivedita Subramanian, Renu Suresh തുടങ്ങിയവർ സംസാരിച്ചു. പദയാത്രയുടെ ഭാഗമായി മതസാമുദായിക നേതാക്കൾ, വിശിഷ്ട വ്യക്തികൾ, പൗരപ്രമുഖർ, കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിനുശേഷം പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പദയാത്ര ആരംഭിച്ചു. കുന്നംകുളം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഹരിത കുങ്കുമക്കടലാക്കി പതിനായിരങ്ങൾ അണിചേർന്ന പദയാത്ര എൻ ഡി എയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ് കൂടിയായി. പത്തു വർഷം രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികളും സാധാരണക്കാർക്കായി നടപ്പാക്കിയ വിവിധ പദ്ധതികൾ വിശദീകരിക്കുന്നതിനുമായി നടത്തുന്ന പദയാത്ര പെരുമ്പിലാവിലെത്തി സമാപിച്ചു. C C T V news Kunnamkulam.